ഹലോ, എന്നാ ഉണ്ട് വിശേഷം? നമ്മൾ ഹോസ്പിറ്റലിൽ പോവാട്ടോ. കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര തലവേദന. അപ്പം ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് വെച്ച് ഇങ്ങനെ പോവാണേ. നേരത്തെ മുതലേ നമ്മൾ തലവേദനയൊക്കെ ഒരു കുന്നിക്കോട്ട് ഹരീന്ദ്രബാബു ഡോക്ടറെ കാണിക്കണേ. അപ്പം ഇന്നും അങ്ങോട്ട് പോവാന്ന് വെച്ച്. ഡോക്ടർ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങ് പോവാ.
ഈ കുന്നിക്കോട്ടൊക്കെ എന്തോരം മീനുകളായിരിക്കണേ. നമ്മുടെ അലുമുക്കി മാത്രം മീനൊന്നുമില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻ്റൊക്കെ അയക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആരെയും കാണുന്നൊന്നുമില്ല, ആരും വന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. നമ്മളാന്ന് തോന്നുന്നു ഫസ്റ്റ്. അതോ ഇനി ഡോക്ടർ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ മേല. എന്തായാലും ചോദിച്ചു നോക്കാം.
ഫ്രണ്ട്സ് വന്നത് വെറുതെ ആയെന്ന് തോന്നുന്നു, ഡോക്ടർ ഇല്ലെന്ന് തോന്നുന്നു. ചോദിച്ചു നോക്കാം. ഡോക്ടർ ഇല്ലയോ?
6:30.
പേരെഴുതിയിടണ്ടേ?
വേണ്ട.
ഇരുന്നാ മതിയോ?
ആർക്കാ?
എനിക്ക് കാണിക്കാൻ.
അത് കൊച്ചാട്ടന് കാണിക്കണ്ടേ?
വേണ്ട.
ആ കൊച്ചാട്ടന്.
അല്ല, നേരത്തെയൊക്കെ പേരെഴുതിയിടുമായിരുന്ന.
ആ, ഇപ്പം ഇല്ല.
ആണോ?
എവിടുന്നാ വരുന്നേ?
ഇടമണ്ണൂന്ന്.
അയ്യോ, അവിടെ നീ അങ്ങ് പോന്നോ?
ആ.
ഈ സ്വന്തം സ്ഥലം എവിടെ?
ഏ ഏ ആ, ഉണ്ട് ഉണ്ട്.
ചേട്ടൻ ഉണ്ടോ? ആ, എന്നാ ബൈക്കിലാണ്?
ആ, കാറിലാ വന്നേ.
ആ, എന്നാ കുഴപ്പമില്ല.
ആ, ശരി. ഡോക്ടർ വന്നില്ല കേട്ടോ, 6:30-ക്കേ വരത്തുള്ളൂ. Waiting waiting waiting. Book ചെയ്യണ്ട, നമ്മൾ ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ച നേരത്തെ വന്നത്, പക്ഷേ ബുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വരുന്നതനുസരിച്ച് കയറി കണ്ടാൽ മതി.
ഇങ്ങനെ കുഞ്ഞു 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 കുഞ്ഞാ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഡോക്ടർ വന്നോ ഇല്ല, ഇനി എത്ര സമയം ഇരിക്കണോ എന്തോ. 6:30-ക്ക് വരുമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് കൊതു എന്നെ ഒരു പരുവാക്കുമെന്ന് തോന്നുന്നു. എന്തോരം കൊതുവാണെന്നറിയാമോ? കൊതു കുത്തി ബ്ലഡ് ഉള്ള ബ്ലഡ് മൊത്തം ഊറ്റി കുടിക്കുക. കൊതുവേ എൻ്റെ ശരീരത്തിൽ ബ്ലഡ് ഇല്ലെന്ന് പറഞ്ഞിട്ട് കൊതു കേൾക്കണ്ടായോ? മൊത്തവും ബ്ലഡും കൊതു ഊറ്റി കുടിക്കുകയാണ്.
അയ്യോ, വഴിക്ക് പോകാൻ പറ്റത്തില്ല. മുഷേട്ട മുഷേട്ട മുഷേട്ട. കുട്ടന് ഇത്ര മുഷേട്ടയില്ലായിരുന്നു, ഈ കുരുപ്പിനാണ് മൂഷേട്ട. ഭയങ്കര മുഷേട്ട. എന്താ ചെയ്യാൻ? വണ്ടി ഇട്ടേക്കുന്നിടത്തോട്ട് നടക്കുകയാണ് കേട്ടോ.
ലോക്ക് എടുത്തോ വണ്ടിയുടെ, ലോക്ക് എടുക്ക്, ലോക്ക് എടുക്ക്. ഇതാ തുറക്കുന്നില്ലടാ.
അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. ഡോക്ടർ പറഞ്ഞു മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞു. എനിക്ക് പക്ഷേ വൊമിറ്റിങ് അങ്ങനൊന്നും ഇല്ല കേട്ടോ. ചില സമയത്ത് അങ്ങനെ എനിക്ക് അങ്ങനെ ഉള്ള വൊമിറ്റിങ് അങ്ങനെ ഡോക്ടർ അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മൈഗ്രെയിനാന്ന് പറഞ്ഞു. ഒരു ഗുളികയാണെങ്കിൽ വൈകിട്ട് രാത്രി മാത്രം കഴിക്കേണ്ട ഒരു ഗുളിക 100 എണ്ണമാണ് എഴുതി തന്നേക്കുന്നത്. അത് സ്ഥിരമായിട്ട് കഴിക്കാൻ പറഞ്ഞു. പിന്നെ തലവേദന ഉള്ളപ്പം കഴിക്കാൻ ഒരു ഗുളികയും തന്നു. അങ്ങനെ നമ്മൾ പുനലൂർ വന്ന് അച്ഛൻ മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി പോയി. ഒന്ന് രണ്ട് ഷോപ്പിൽ കയറിയപ്പോൾ അവിടെ മെഡിസിൻ ഇല്ല. പിന്നെ വേറൊരു മെഡിക്കൽ ഷോപ്പിൽ പോയി, അവിടെ കാണുമായിരിക്കും. പിന്നെ അത് വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉത്സവം അവിടുത്തെ ഉത്സവം തീരുന്ന ദിവസമായിട്ട് ഭയങ്കര ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരിക്കും. അത് അതിന് മുമ്പ് നമുക്ക് വീട്ടിലെത്തണം. പിന്നെ വീട്ടിൽ ചെന്നിട്ട് എനിക്കതൊന്ന് കാണണം എന്നും ആഗ്രഹമുണ്ട്. അതിങ്ങനെ ഘോഷയാത്രയൊക്കെ പോകുന്നതൊന്ന് കാണണമെന്നും ആഗ്രഹമുണ്ട്. എന്തായാലും അതിന് മുമ്പ് വീട്ടിൽ ചെല്ലണം. അപ്പോൾ അച്ഛൻ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നേരെ വീട്ടിലേക്ക് വിടുക കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ടേ വണ്ടി സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.
Block ആയി കഴിഞ്ഞാൽ.